ഇടുക്കി ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്ന്, രണ്ട് തീയതികളിൽ നെടുങ്കണ്ടം സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടക്കും. പതിനാല്, പതിനാറ്, പതിനെട്ട്, ഇരുപത് എന്നീ പ്രായവിഭാഗത്തിലാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ സെപ്റ്റംബർ ഇരുപത്തഞ്ചിനകം വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇടുക്കി ജില്ലാ അത്ലറ്റിക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഇടുക്കി ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ നടത്തപ്പെടുകയാണ്. നെടുങ്കണ്ടം സിന്തറ്റിക് ട്രാക്കിൽ വെച്ചാണ് ആദ്യമായിട്ട് അത്ലറ്റിക് അസോസിയേഷന്റെ ഈ മീറ്റ് നടത്തപ്പെടുന്നത്. ഈ ഒക്ടോബർ മാസം ഒന്ന്, രണ്ട് തീയതികളിലാണ് ഇത് നടത്തപ്പെടുക. ജില്ലാ അത്ലറ്റിക് അസോസിയേഷനിൽ അഫിലിയേഷനുള്ള ക്ലബ്ബുകൾ, സ്കൂളുകൾ, സ്ഥാപനങ്ങൾ, ഇരുപത് വയസ്സിൽ താഴെയുള്ള ആളുകൾക്കാണ് പങ്കെടുക്കാനുള്ള അവസരം.
ഇടുക്കി ജില്ലാ ജൂനിയർ അത്ലറ്റിക് അസോസിയേഷൻ നടത്തുന്ന ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ഒക്ടോബർ ഒന്ന്, രണ്ട് തീയതികളിൽ നെടുങ്കണ്ടം നാനൂറ് മീറ്റർ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തും. പതിനാല്, പതിനാറ്, പതിനെട്ട്, ഇരുപത് എന്നീ പ്രായവിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. കോഴിക്കോട് വെച്ച് നടക്കുന്ന സംസ്ഥാന ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കേണ്ട ഇടുക്കി ജില്ലാ ടീമിനെ മത്സരത്തിൽ നിന്ന് തിരഞ്ഞെടുക്കും. മത്സരത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന കായിക താരങ്ങൾ അവരുടെ ക്ലബ്ബുകൾ മുഖേനയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഖേനയോ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെയുള്ള തീയതികളിൽ W W W dot idukki athletics dot weebly dot com എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പതിനാറിനും പതിനെട്ടിനും താഴെ പ്രായമുള്ള കായിക താരങ്ങൾക്ക് ഇരുന്നൂറ് മീറ്ററിന് മുകളിലേക്ക് ഒരു ട്രാക്ക് ഇവന്റും മറ്റുള്ളവർക്ക് രണ്ട് ഇവന്റുകളിലും പങ്കെടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലാ ജൂനിയർ അത്ലറ്റിക് അസോസിയേഷനുമായി ബന്ധപ്പെടാവുന്നതാണ്. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ ജില്ലാ president V D Abraham, secretary Shijo K K, vice president Jitto Mathew, Franklin Shaji, Nandu Satheesh, Kennedy C George, Amritesh Shaji എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.